റേഷൻ വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ കെ റൈസ് ഉൾപ്പെടെയുള്ളവയുടെ വിതരണം ഏറ്റെടുക്കില്ലെന്ന് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കളക്ടറേറ്റിന് മുന്നിൽ റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി നടത്തിയ ധർണ K S R R D A സംസ്ഥാന ട്രഷറർ വി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ആറു വർഷം മുൻപ് നടപ്പിലാക്കിയ സേവന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കണമെന്ന ആവശ്യത്തെ സർക്കാർ കേട്ടതായി പോലും ഭാവിക്കുന്നില്ല. സംസ്ഥാനം സാമ്പത്തികമായി പരാധീനതയിലാണെന്ന് പറയുമ്പോഴും മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും ആർഭാടത്തിനും ധൂർത്തിനും കുറവില്ല. പ്രളയകാലത്തും കോവിഡ് കാലത്തും വിതരണം ചെയ്ത കിറ്റിന്റെ കമ്മീഷൻ പോലും പൂർണ്ണതോതിൽ സർക്കാർ വിതരണം ചെയ്തിട്ടില്ല. ഭക്ഷണവസ്തു വിതരണക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായി സമരം നടത്തുമെന്നും അജിത് കുമാർ പറഞ്ഞു.
ശക്തമായി കേരളത്തിലെ സർക്കാരിന് താക്കീത് നൽകിക്കൊണ്ടാണ് ഈ സമരം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പതിനാലായിരത്തി ഇരുന്നൂറോളം വരുന്ന റേഷൻ വ്യാപാരികളിൽ നിന്ന് എണ്ണൂറ് പോയാൽ പതിമൂവായിരത്തി അഞ്ഞൂറ് കടകളും ഇന്ന് കേരളത്തിൽ അടഞ്ഞു കിടക്കുകയാണ്. മൂന്ന് മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്. ഒന്ന്, നമ്മുടെ വേതനം പരിഷ്കരിക്കണം. എന്നാണ് ഈ പോസ്റ്റ് മിഷൻ വന്നത്? രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഒന്ന്. ഏപ്രിൽ ഒന്നിന് എന്നാണ്? വിഡ്ഢി ദിനമാണ്. കേരളത്തിലെ റേഷൻ വ്യാപാരികളെ ഈ സർക്കാർ വിഡ്ഢികളാക്കാൻ തുടങ്ങി. ഈ ഏപ്രിൽ ഒന്ന് വന്നാൽ ആറ് വർഷം തികയാണ്. കാരണം അന്നും ഇന്നും ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അന്നത്തെ മുഖ്യമന്ത്രിയും ഇന്നത്തെ മുഖ്യമന്ത്രിയും ഒരാളാണ്, സഖാവ് പിണറായി വിജയൻ. അദ്ദേഹം എന്താണ് നമ്മോട് പറഞ്ഞത്? നമ്മുടെ വേതനം പരിഷ്കരിക്കണം. നാൽപ്പത്തിയഞ്ച് ക്വിന്റൽ അരി വരെ കൊടുക്കുന്ന റേഷൻ കടക്കാരന് കിട്ടുന്നത് പതിനെട്ടായിരം രൂപയാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കിത് ഈ പൈസ പോരാ എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ, നിങ്ങൾ ഒരു വർഷം ഇതൊരു പൈലറ്റ് പ്രൊജക്റ്റായി നടപ്പിലാക്കൂ, അത് കഴിഞ്ഞാൽ നിങ്ങളുടെ വേതനം ഉചിതമായി ഞാൻ ഞങ്ങൾ പരിഷ്കരിക്കുമെന്ന് പറഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ അഞ്ചു വർഷവും നമ്മളെ ഒന്നും ചെയ്യാതെ തന്നെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി.
K S R R D A, A K R R D A, K R E U തുടങ്ങിയ സംഘടനകളാണ് സംയുക്തമായി പ്രതിഷേധം സംഘടിപ്പിച്ചത്. സമരസമിതി കൺവീനർ വി പി ജയപ്രകാശ് അധ്യക്ഷനായി. വിവിധ സംഘടനാ ഭാരവാഹികളായ K Sivadas, A Krishnan, Sivadas Valikkad, V P Raghunath, M Mahesh, K Pushparajan, Narayanankutty, Sethuraj എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.